എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് രാവിലെ വന്നിട്ടുള്ളത്, ഇന്ന് രാവിലെ ഇവിടെ പുട്ടാണ് കേട്ടോ. പുട്ടിനുള്ള മാവൊക്കെ ഞാൻ പാടുപെട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാ കണ്ടോ, വെളിയിലൊക്കെ പോയി സ്റ്റവിൻ്റെ മണ്ടയ്ക്കെല്ലാം വീഴും. അപ്പം ഞാൻ ചെറിയൊരു ചട്ടിയായിരുന്നു എടുത്തത്, ഇച്ചിരി കൂടെ വലിയ ചട്ടി എടുക്കേണ്ടതായിരുന്നു മാവ് ചൂടാക്കാൻ. അപ്പം പിന്നെ എന്തുണ്ട് എല്ലാവർക്കും വിശേഷം, സുഖമാണോ? അപ്പം ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. കാത്തൂനും ആദിക്കൊക്കെ കാത്തൂന് പനിയുണ്ട്, ആദിയുടെ പനിയൊക്കെ മാറി. ഈ വെക്കേഷൻ മൊത്തം ആദിക്ക് പനിയായിരുന്നു. പിന്നെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് രാവിലെ പുട്ടും പഴവുമാണ്. അത് കഴിഞ്ഞ് കുറേ ജോലികളൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് നിങ്ങളിലേക്കൊക്കെ എത്തിക്കാമെന്ന് വിചാരിച്ച്. എൻ്റെ വീഡിയോ ഒന്നും ആരും അങ്ങനെ കാണുന്നില്ല, കുറച്ച് പേരേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, വീഡിയോ ഒക്കെ കയറി പോകുന്നുണ്ട്. എനിക്ക് വിചാരിക്കുന്നതിലും കൂടുതൽ കയറുന്നത് അത്രയും മാത്രം മതി, എല്ലാവരും ഒന്ന് കാണുമല്ലോ. അങ്ങനെ നമ്മുടെ വീ ഫോണൊക്കെ ആണെങ്കിൽ അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ല. നല്ലൊരു ഫോണൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് നല്ല വീഡിയോ ഒക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഈ വീ ഫോണൊക്കെ കൊള്ളാത്തതുകൊണ്ടാണ് ഒന്നും വീഡിയോ ഇടാനുള്ള മടിയും പിന്നെ സമയക്കുറവും ഇതൊക്കെയാണ് കാരണം. ഞങ്ങളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കും. ഒന്നാമത്തെ കാര്യം വീട് വീട് പ്രധാനമായിട്ടൊരു പ്രശ്നമായിട്ട് തന്നെ ഇരിക്കുകയാണിപ്പം. വീട്ടിലോട്ട് വരാൻ വഴിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഒരാപത്ത് വന്നാൽ പോലും നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിപ്പോകാനുള്ള വഴിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാല് വയ്യാതായപ്പോഴത്തേനും നടന്നു പോകാനുള്ള ഒന്ന് വണ്ടി കൊണ്ടുവരാനോ ഒന്ന് പോകാനോ ഒരാൾക്ക് പോലും എടുത്തുകൊണ്ട് പോലും വരാനോ നടക്കാനോ ഒന്നും ഒക്കാത്ത രീതിയിലുള്ള വഴിയാണ് നമ്മുടേത്. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. നമ്മൾ ആകെ പെട്ടൊരവസ്ഥയിലാണ്. നമുക്ക് നമ്മൾ ഒരു വസ്തു മേടിക്കാനായിട്ട് ഒരാളെ പൈസ കൊടുത്ത് അവർ പൈസയൊന്നും തിരിച്ച് തന്നില്ല, വസ്തുവും തന്നില്ല. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. ഇപ്പം വർഷങ്ങൾ രണ്ടായി. ആ പൈസ ഉണ്ടായിരുന്ന എവിടെയെങ്കിലും വസ്തു മേടിച്ച് നമുക്കിപ്പം വീട് വെക്കാമായിരുന്നു. പിന്നെ നമുക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്, കണ്ടവാ. അതൊന്ന് നികത്തിയൊക്കെ എടുക്കണമെങ്കിൽ തന്നെ പൈസ ഒത്തിരി ആകും. ആ പൈസ ഈ പൈസ കിട്ടിയായിരുന്നെങ്കിൽ അതെങ്കിലും ഒന്ന് ചെയ്ത് നമുക്കൊരു ചെറിയൊരു വീടെങ്കിലും വെച്ച് വഴി, അത് റോഡുണ്ട്, റോഡ് സൈഡിലോട്ടൊന്ന് മാറാമായിരുന്നു. സ്വന്തം വീട്ടിലോട്ടൊരു വഴി ആണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്. എന്തെങ്കിലും വന്നാൽ ഇവിടെ ആണെങ്കിൽ ഭയങ്കര പാടാണ്. മഴയായാലും പിന്നെ തണുപ്പും കാര്യങ്ങളും, മലയുടെ അടിവാരമാണ് നമ്മൾ താമസിക്കുന്നത്. ഇത് നമ്മുടെ വീടല്ല, ഇത് അച്ഛൻ്റെ വീതമാണ്. അച്ഛൻ്റെ വീതത്തിലാണ് നമ്മൾ ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. കോഴി തുറന്ന് വിടണം. ഇവർ മൂന്ന് പേരെ തുറന്ന് വിട്ടിട്ട് നമ്മുടെ ചെറുക്കനാ ഉണ്ടോ. പിന്നെ അവനെന്താ എന്താ നീ ഇവർക്ക് തീറ്റ കൊടുക്കണം. ഇവിടെ കുറേ പേര് കിടപ്പുണ്ട്. ഇപ്പം തുറക്കുമ്പോഴത്തേന് എല്ലാവരും കൂടെ ഓടി വരും. അയ്യോ പാത്രം വെള്ളം എടുത്തുണ്ടോ കുഞ്ഞെ? എന്താ ഞാൻ പിടി.
അതുകൊണ്ടല്ലോ. ഇതാണ് കേട്ടോ നമ്മുടെ മക്കൾ. നമുക്ക് ആദ്യമേ കൂട്ടിയിട്ട് അയ്യോ പോയി പോയി.
ഇപ്പം തുറക്കുമ്പോഴത്തേന് എല്ലാവരും കൂടി വരും. അയ്യോ താണ്ട വരുന്നു വരുന്നു. പിന്നെ തുറന്ന് വിട്ടു. അയ്യോ
ഇതാണ് ഈ കൂടിലെ അവസ്ഥ.
വെള്ളം എടുത്തുണ്ടോ? വെള്ളം വെള്ളം ആദ്യം വെള്ളം എടുത്തുണ്ടോ മോനെ? ഇവർക്ക് ആ തരാം തരാം തരാം. നോണ്ട് അവിടെ വെച്ചേക്കുന്നു, ചെല്ല്. അവിടെ ചെന്ന് തിന്ന് ചെല്ല്. ഈ പാത്രം ഒന്ന് കഴുകട്ടെ. ഓ, ഇയാൾ പാത്രത്തിലേ കയറത്തുള്ളൂ. നീ ഇത് അടയ്ക്കുക.
അയാളാണോ? അല്ല, അമ്മ ഇങ്ങനെ അറിയാം.
അത് പെണ്ണ. പാൽ
ആളുണ്ടോ? അതുകൊണ്ടില്ല നിൽക്കുന്ന ആള് ആണ്.
വാലില്ല എല്ലാത്തിനും.
ആദ്യം മോനെ ഒരു പാത്രം വെള്ളം എടുത്തുണ്ടോ?
ആണ്ട് ആണ്ടി ഇങ്ങോട്ട് വരുന്ന ഈ വെള്ളം ആണ്ടി കാര്യം തൂവല്ലാത്ത അതാ.
അവർക്ക് അവിടെ കൊടുത്തൊന്നും വേണ്ട. അവർക്ക് വെള്ളം എടുത്തുണ്ടോ? കാത്തുമള പോയി ഒരു ആ കപ്പിനകത്ത് ഒരു പാത്രം കഴുകി വെച്ച് വെള്ളം കൊടുക്കട്ടെ.
കളഞ്ഞു അവിടെ.
നാടെ അരി മൊത്തം കൊത്തി കളയുവാ നോക്കേ. താഴെ ഉണ്ട് അരി മൊത്തം.
അത് മറ്റേ വലിയ കോഴികളൊക്കെ കയറി തരുന്നുണ്ട്.
ആ
അടി അടി അവിടെ അടി.
ഊരടിയാ.
ഇന്ന് പിടിച്ചാ അരി. ഞാൻ പാത്രം അത് അരി പിടിയടാ.
വലിയ
ഇത് പാത്രമാണ്.
വലിയ കോഴി വന്ന് അവരരിയെല്ലാം നിന്നോളും.
അരിയെല്ലാം തിന്നോളൂ ഇല്ലയോ?
ആ
ഇയാളിനി നിൽക്കുക. മാറിക്കേ മാറി. അരി അങ്ങോട്ട് നീക്കിയിട്ട് തരാം. കണ്ടോ കണ്ടോ ഇങ്ങണ്ട പാത്രം കഴിയ കഴിയട്ടെ. എന്നാ ബാക്കി വന്ന അരി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് കൊത്തി തിന്നോളൂ. അങ്ങനെ തീറ്റയൊക്കെ കൊടുത്ത്
ഒരാളുടെ ചുണ്ടുണ്ടോ നീണ്ടിരിക്കുന്നത്? അടിച്ചുണ്ട്
എല്ലാത്തിനും ചുണ്ടൊന്നും പകുതിയൊക്കെ ഉള്ളു. അടിയിൽ ചുണ്ടും ഒരാൾക്ക് അടിയിൽ ചുണ്ട് നീളം ഉണ്ടെങ്കിൽ മേലത്തെ ചുണ്ടിന് നീളമില്ല. അങ്ങനെയൊക്കെയാ.
കറക്റ്റ് മുറിച്ചില്ല ഇതുകൊണ്ടേ ചുണ്ട് ചുണ്ട്
ഇതെന്താ എന്റെ
ലൈനെ കണ്ട നല്ല രസമുണ്ടല്ലോ. ഉരുണ്ട കോഴി
നോണ്ട അവിടെ ഒരു വെള്ളക്കോഴിക്ക് താഴത്തെ ചുണ്ടില്ല, മുറിഞ്ഞൊക്കെ ഇരിക്കുവാ എല്ലാത്തിൻ്റെയും ചുണ്ട്.
മുറിച്ച് കളയുന്നവര്.
അല്ല, അതാണ്ട് ഇവിടെ എല്ലാം കൊത്തി കൊത്തി.
ആണ്ട് ഇത് കണ്ടോ ഉരുണ്ടിരിക്കുന്ന ഒരെണ്ണം. അത് മാത്രം ഭയങ്കര ഉരുണ്ടിരിക്കുവാണേ.
ഇത് നമ്മളോട് ഭയങ്കര സ്നേഹമുള്ള കോഴിയാണ്.
ഈ വെള്ളയും ചുവപ്പും പരുന്തു.
വെള്ളം ഇങ്ങനെ അതാ ഉള്ളത്. അതിങ്ങ് വരും, ആ അതിങ്ങ് വരും.
ഈ കോഴിയുണ്ടോ? ഈ കോഴി കൊത്തലടി കയ്യില് എന്നെ എൻ്റെ കയ്യിൽ എപ്പോഴും കുത്തുന്നേ. അടി രാശി അണ്ടി ഇതിന്റെ കണ്ണി എന്തോ ഒരു നീലപ്പ്
ഇവരെ ഇതുവരെ ഞാൻ വെളിയിൽ ഇറക്കി വിട്ടില്ല കേട്ടോ. വെളിയിൽ ഇറക്കി വിട്ട് ആ വെളിയിൽ ഇറക്കി വിട്ടാലേ കീരിയുണ്ട്, കീരി വന്ന് പിടിച്ചോണ്ട് പോകും. നമ്മൾ പിന്നെ ഇവിടെ ഈ വീട്ടിൽ ഇരിക്കാത്തതുകൊണ്ട് ഇറക്കി വിട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് എപ്പോഴും ബഹളമായിരിക്കും ഇറക്കി വിടാൻ.
കളപ്പില്ലേ? ഇപ്പൊ തന്നെ ഇറക്കിവിടാൻ മകളാ. ഇത്രയും വലിയ കൂടായിട്ട്
തുറക്കുമ്പോഴത്തേനും ഓടി വരും. ഒരാൾ വെള്ളത്തിൽ ഇറങ്ങി നിന്നാ കുടിക്കുന്നത്.
ഇറങ്ങിയിരിക്കുവാ.
നിൽക്കല്ല, നോക്കിക്കൊണ്ടിരിക്കോ.
ഇരുപതെണ്ണമായിരുന്നു, ഒരെണ്ണം ചത്തുപോയേ.
കൊടുക്കണേ ഓടി.
പനി വന്ന് പനിയാന്ന് വന്നപ്പോഴേ കൊണ്ടുവന്നപ്പോഴേ തൂങ്ങി നിൽക്കുമായിരുന്നു.
പത്തൊമ്പത് വരെ ഉള്ളു.
പത്തൊമ്പത്.
കൊണ്ടുവന്നതിനേക്കാളും വളർന്നു വെള്ളക്കോഴികളല്ലേ അല്ലയോ?
പക്ഷെ ബാക്കിയെല്ലാം എനിക്ക് വേണ്ടില്ല.
ചുമപ്പൊന്നും വളർന്നിട്ടില്ല.
കറുപ്പിനെ വെള്ളേനെ ഇഷ്ടപ്പെട്ടെ. ഉരുണ്ടങ്ങിരിക്കുമല്ലോ, വലിയ കോഴി പോലെ ഓടില്ല അതിനെ.
വെള്ളയെല്ലാം വളർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
കൊണ്ടുവന്നപ്പോ എത്ര കോടി ഉണ്ടായിരുന്നു?
ഒരു പുട്ട് തിന്നാനിരിക്കുവാണേ. അപ്പം നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഗോതമ്പ് പുട്ട് റെഡി ആയിട്ടുണ്ട്. അയ്യോ പൊട്ടി പോവല്ലേ?
ആ ഒരു രക്ഷപ്പെട്ടു.
പൊട്ടിയില്ല. അപ്പം ഇനി നമുക്ക് ഇവർക്ക് പുട്ടും കൊടുക്കാം, പഴവും കൂടെ കൊടുക്കാം. കാത്തൂന് പഴമാ, പഴം ഒത്തിരി തിന്നണ്ട കേട്ടോ.
ഞാൻ
ഒന്നായ തൊണ്ട കുത്തി ചുമയാ.
കാത്തുനായിനും കൊടുത്താൽ മതി, പനിയുണ്ട്.
കുശുമ്പ നിന്റെ പുട്ട് ഞാനിപ്പോ ഉടയ്ക്കും.
ഇവിടെ എപ്പോഴും അങ്ങ് അടിയാ രണ്ടുപേരും കൂടെ, ഈ കാത്തു ആദ്യം കൂടെ.
അടിയുള്ളവർക്ക് സ്നേഹമുണ്ട്.
ഭയങ്കര സ്നേഹമാണ്. കാരണം അലക്കാരി ആദ്യം ആദ്യം അങ്ങ് അലക്കാനടേന്ന് മണങ്ങിരിക്കും ആദ്യം എപ്പോഴും അങ്ങ്.
പഞ്ചാര
പഞ്ചസാരയുടെ ആവശ്യമുണ്ടോ? ഞാൻ കട്ടൻ ചായ കൊണ്ട് തരാം.
പഞ്ചസാര.
പഞ്ചാര.
അങ്ങനെ നമ്മുടെ ആമ്പിൻ്റെ സ്പീക്കർ തുറന്നപ്പം കാണാം അതിനകത്ത് എലി പ്രസവിച്ച് ആറ് കുഞ്ഞുങ്ങളെ. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ പിന്നെ വെച്ചിരുന്ന സാധനങ്ങളൊന്നും കാണാനില്ല.
എട്ട് കുഞ്ഞുങ്ങൾ.
ആറ് കുഞ്ഞുങ്ങളെ പോടാ കാണാനില്ല.
എട്ട്.
അപ്പം പിന്നെ ഒരു ദിവസം ഞാൻ ആദിക്ക് കൊടു പനിയായിട്ടും പാരസെറ്റമോള് ആശുപത്രിയിൽ നിന്ന് തന്നത് എടുത്ത് വെച്ചിരുന്ന്. എന്നിട്ട് രാജുവിൻ്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ അത് കാണാനേ ഇല്ല. ഞാൻ എൻ്റെ ബാഗിൽ വെച്ചെന്നുള്ള ഓർമ്മയായിരുന്നു. ഇവിടെ എല്ലാം തപ്പി, ബാഗിൽ നോക്കിയിട്ട് ബാഗിലും ഇല്ല, എങ്ങും ഇല്ല. തപ്പി തപ്പി ഏതാണ്ട് കണ്ടോ എലി എടുത്തോണ്ട് പോയായിരുന്നു അവർക്ക് കഴിക്കാൻ.
എനിക്ക് പനി വരുമ്പോ കളിക്കാൻ.
ഇവിടെ ഭയങ്കര എലിയുടെ ശല്യമുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് എലിയുടെ ശല്യമുണ്ട്. പിന്നെ ഈ ഇത് താഴെ നമ്മൾ അത് സ്പീക്കർ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചേക്കുമായിരുന്നു. ആമ്പിൻ്റെ സ്പീക്കർ ഇവിടെ ഉപയോഗിക്കാതെ വെച്ചേക്കുമായിരുന്നു. അത് തുറന്ന് അതിനകത്ത് കയറി പുസ്തകം എല്ലാം ഉണ്ട്, പിള്ളേരുടെ പുസ്തകം എല്ലാം പറക്കിക്കൊണ്ട് വന്ന് അതിനകത്ത് കീറിയിട്ടേക്കാം കേട്ടോ. അതിനകത്ത് ഇഷ്ടം പോലെ ചപ്പിരിപ്പുണ്ട്. തുണിയും എല്ലാം വലിച്ച് അതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഞാൻ കഴിഞ്ഞ ദിവസം അതൊന്ന് തിരിച്ച് വെച്ചേ. തിരിച്ച് വെച്ച് കഴിഞ്ഞപ്പം അതിനകത്തുനിന്ന് ഇറങ്ങി എലി ഓടി. അപ്പോഴും പ്രതീക്ഷിച്ചില്ല ഇതിനകത്ത് കുഞ്ഞുങ്ങളുണ്ടെന്ന്. അപ്പം രാജേട്ടൻ വീട്ടിലിരുന്നപ്പോഴാണ് അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പം കാണാം തുറന്നപ്പം കുഞ്ഞുങ്ങൾ എല്ലായിടത്തും വീഴുന്നത്. എന്തോ ചെയ്യാനേ, എലി കാരണം ചേര ചേരയും കയറി വരും. കഴിഞ്ഞ ദിവസം കയറി വന്നു ചേരയെ ഇറക്കി വിട്ട് കുറച്ച് കഴിഞ്ഞപ്പം കാണാം പിന്നെയും കയറി വരുന്നു. ഒരു ദിവസം പാമ്പും കയറി വന്നു കേട്ടോ. കഴിഞ്ഞ വെക്കേഷൻ സമയമാണെന്ന് തോന്നുന്നു. സമയത്ത് ഞാൻ ചേര വന്നതിൻ്റെ വീഡിയോ കഴിഞ്ഞ വെക്കേഷന് വന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചേര കയറി വരാറുണ്ട്. തണുപ്പും കൂടെ ആയതുകൊണ്ട് പാമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാടാ, വീടെല്ലാം കാടാണ്. വീടിന് പ്രവേശം എല്ലാം റബ്ബറും തോട്ടവും കാടും ഒക്കെ. നമ്മുടെ ഇതൊക്കെ കാടായി, നമുക്കൊന്നും വെട്ടാനുള്ള സമയമില്ല. പിന്നെ അതിനകത്ത് കയറി ഒറ്റയ്ക്ക് പോകാനൊന്നും വയ്യാത്തതുകൊണ്ട് ഒരു നേരത്തെ ഞാൻ ഒറ്റയ്ക്കൊക്കെ അങ്ങ് വെട്ടുമായിരുന്നു. ഇപ്പം എനിക്ക് പുറത്ത് വേദന ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തോ ചെയ്യാനാ. അതുകൊണ്ട് എലി കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്, ആറ് കുഞ്ഞുങ്ങളുണ്ട്.
എട്ട് കുഞ്ഞുങ്ങൾ.
എടാ ആറ് കുഞ്ഞുങ്ങൾ. ഇവനോട് ആറ് കുഞ്ഞെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല, എട്ട് കുഞ്ഞെന്ന് പറഞ്ഞിരിക്കുക.
എ- എട്ട്.
എണ്ണി നോക്കണം, ആറ് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ.
മുമ്പ് ഞാൻ എണ്ണിയായിരുന്നു.
ആ അങ്ങനെ എന്തോ ചെയ്യാനെന്ന് പറഞ്ഞാൽ എലിയുടെ എലി തള്ളേലി ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഭിത്തിയുടെ മണ്ടയ്ക്ക് വന്നിങ്ങനെ എത്തി നോക്കും.
എട്ട്.
എത്തി നോക്കിയിട്ട് പോകും. അതിൻ്റെ കുഞ്ഞുങ്ങളെന്ത് ചെയ്യാൻ അറിയണ്ടായോ? അതിന് വേണ്ടി നീ സ്പീക്കർ കണ്ടോ, ഇതാ ഇത് ഞാൻ എടുത്ത് വെളിയിൽ കൊണ്ട് വെച്ചിരുന്നേ. വെളിയിൽ കൊണ്ട് വെച്ചിരുന്ന രാജേട്ടൻ പിന്നെ എടുത്ത് അകത്ത് കൊണ്ട് വെച്ചു. അങ്ങനെ വെളിയിലായിരുന്നെങ്കിൽ ഇത് ഇത്രയും ആകത്തില്ലായിരുന്നു. അകത്തായതുകൊണ്ട് അകത്താകുമ്പോൾ ഇതിന് പിന്നെ ടേബിളിൻ്റെ അടിയിൽ ഇങ്ങനെ ചുമ്മാ വെച്ചേക്കുമായിരുന്നു. എലി ഇങ്ങനെ കയറുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. അപ്പം നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്നത് നമ്മൾ കയ്യാലയിലെ പോച്ചയെല്ലാം ഒന്ന് പറിച്ച് വൃത്തിയാക്കുകയാണ്. കയ്യാലയെല്ലാം പോച്ച കയറി കാട് കയറി കിടക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ഇത്രയൊക്കെയാണ് നമുക്ക് വേണ്ടത്. ലൈക്കും കമൻറ്റും ചെയ്യുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. ഇനിയും ഞങ്ങൾ നാളെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. എന്നും ഇപ്പം വീഡിയോ ആയിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ട്. സമയക്കുറവ് ഞാൻ പറഞ്ഞില്ല, എനിക്ക് സമയക്കുറവ് ഉണ്ട് കാരണം ഒക്കെയാണ്. ആദ്യമൊക്കെ മടിയായിരുന്നു, വീഡിയോ ഇട്ട ആൾക്കാരൊക്കെ എന്തോ വിചാരിക്കും, ഇങ്ങനെയൊക്കെ ചിന്തയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. എല്ലാം ലൈക്ക് ചെയ്യണേ.